എന്നത്തെയും പോലെ riches jewels and garden വ്ളോഗ്സിൻ്റെ പുതിയ കൃഷി വിശേഷങ്ങളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും ഇന്നും വീണ്ടും സ്വാഗതം. അങ്ങനെ റിച്ചസ് garden ഔട്ട്ലെറ്റിൽ നിന്നും ഇന്ന് അയക്കുന്ന പാർസലുകളാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചെടികളുണ്ട്, വിത്തുകളുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ദിവസങ്ങളിലാണ് നമ്മൾ ലൈവ് plants ഇവിടുന്ന് പാർസൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ എയറിലായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും plants പാക്ക് ചെയ്യാനുണ്ടായിരുന്ന വിത്തുകളുണ്ടായിരുന്നു, പച്ചക്കറി വിത്തുകൾ എല്ലാം പാക്ക് ചെയ്ത് വന്നപ്പോൾ ഒത്തിരി നേരമായിട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പത്ത് പതിനൊന്ന് മണിയായിട്ട് ഫസ്റ്റ് സെറ്റ് വിട്ടു. പിന്നത്തെ സെറ്റ് മൂന്ന് മണിക്കാണ് വിട്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ്, നമ്മുടെ വിങ്ക റോസസിൻ്റെ seeds എങ്ങനെ പാകി മുളപ്പിക്കാം എന്നുള്ളത്. വിങ്ക റോസിൻ്റെ മാത്രമല്ല, മറ്റേത് പൂച്ചെടികളുടെ വിത്തുകളാണെങ്കിലും പെറ്റൂണിയ അങ്ങനെ തുടങ്ങിയ പൂച്ചെടികളുടെ വിത്തുകളാണെങ്കിലും ഈ രീതിയിൽ പാകി മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം മുളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ വിത്ത് നല്ലതാണെങ്കിൽ ഈ രീതിയിൽ പാകി മുളപ്പിച്ച് എന്തായാലും വിത്തുകൾ കിളിർത്ത് കിട്ടും. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എഫ് വൺ ഹൈബ്രിഡ് വിത്തുകളാണ്. വിങ്ക റോസസിൻ്റെ മൾട്ടി കളർ seeds ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് ഈ രീതിയിലുള്ള അരികളായിരിക്കും ഈ വിങ്കയുടെ വിത്തുകൾ. വളരെ ചെറുതാണ്. അപ്പോൾ ഇത് നമ്മൾ സൂക്ഷിച്ച് ഓരോന്നോരോന്നായിട്ട് വേണം ട്രേകളിലാക്കിയിട്ട് പാകി മുളപ്പിക്കാൻ. ഇനി വിത്ത് മുളപ്പിക്കാൻ വേണ്ടി നമ്മളെടുത്ത മിക്സ് എന്ന് പറയുന്നത് കമ്പോസ്റ്റഡ് ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും തുല്യ എമൗണ്ടിൽ എടുത്തതാണ്. ആ ഒരു മിക്സാണ് നമ്മൾ ട്രേകളിൽ നിറയ്ക്കുന്നത്. അതിനുശേഷം ട്രേ ഒന്ന് നനച്ചു കൊടുക്കുക. വിത്തുകൾ ഒന്നൊന്നായിട്ട് നമുക്കിതിൽ ഇട്ട് കൊടുക്കുക. ഓരോ സീഡും ഓരോന്നിലും ഇട്ട് കൊടുത്താൽ അത്രയും നല്ലത് കേട്ടോ. ഒന്നിൽ കൂടുതൽ എണ്ണ ആയിട്ടുണ്ടെങ്കിൽ മുളച്ച് വരുമ്പോൾ അതിൻ്റെ കരുത്ത് കുറയും. വിത്ത് പാകിയ ശേഷം അതിൻ്റെ മേലെ അല്പം ചകിരിച്ചോറും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്, ആ വിത്ത് മൂടത്തക്ക വിധത്തിൽ മാത്രം. എന്നിട്ട് ഇതേ അല്പം വെള്ളം എടുത്ത് അതിൻ്റെ മീതെ ഒന്നുകൂടി ഒന്ന് തളിച്ച് കൊടുക്കുകയാണ്. നനവ് കൃത്യമായിരിക്കണം. ഇനി ഇതിൻ്റെ മേലെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് കൊടുത്തേക്കുക. നല്ല ഡാർക്ക്നെസ് ക്രിയേറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിലത്തൊന്നും കൊണ്ട് വെക്കരുത്. കഴിയുമെങ്കിൽ നമ്മുടെ റൂമിൻ്റെ അകത്തോ അല്ലെങ്കിൽ നല്ല ഷെയ്ഡുള്ള സ്ഥലത്തോ ഈ ഒരു സീഡ്ലിംഗ് ട്രേ മാറ്റി വെച്ചേക്കാം. വിങ്ക സീഡ്സിൻ്റെ വിത്തുകളായതുകൊണ്ട് തന്നെ ചിലത് മൂന്നാം ദിവസം തൊട്ട് മുളപ്പൊട്ടും, ചിലത് രണ്ടാഴ്ച വരെ പിടിക്കും. അപ്പം അത്രയും നാൾ നമ്മൾ നനവ് ശ്രദ്ധിച്ചേക്കണം. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിത്ത് മുളയ്ക്കുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മൾ വിട്ട് കളയരുത്. രണ്ടാഴ്ച വരെ കൃത്യമായിട്ട് നനച്ചു കൊടുക്കുക. വിത്ത് മുളയ്ക്കുന്നത് വരെ നമ്മൾ നനവ് ശ്രദ്ധിച്ചേക്കണം. അങ്ങനെ ഇതേ നമുക്ക് മുളച്ച് കിട്ടിയ വിത്തുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഏകദേശം ഒരു മാസമായ തൈകളാണ്. അപ്പോൾ അത്രയും നാൾ നമ്മൾ ഇതിനെ ട്രേയിൽ തന്നെ നിർത്തണം. ഒരു മാസമായ തൈകളാണ് നമ്മൾ മാറ്റി നടുന്നത്. ഇതിൽ ഒട്ടുമിക്ക വിത്തുകളും നമുക്ക് മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി നടുന്നത് കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ഒപ്പം നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ദേ ഒരു മാസം പ്രായമായ തൈകൾ മാറ്റി നടാനുള്ള മിക്സ് നമ്മൾ കവറുകളിൽ എടുക്കുകയാണ്. കവറുകളിൽ എടുക്കുന്ന മിക്സ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും അതിൻ്റെ കൂടെ അല്പം എല്ലുപൊടിയും പെർലൈറ്റും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ തൈകൾ വേരൊന്നും പോകാതെ ട്രേകളിൽ നിന്ന് അടർത്തിയെടുത്ത് നമ്മൾ ഈ ഒരു കവറിൽ നമ്മൾ ആക്കുകയാണ്. അപ്പോൾ കവറിൻ്റെ നടുവിൽ പോട്ടി മിക്സിൽ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ഒരു ചെറിയൊരു തൈ അതിലേക്ക് വെക്കുകയാണ്. വളരെ ചെറിയ തൈകളായി വളരെ ചെറിയ തൈകളായതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു ഘട്ടം ചെയ്യുമ്പോഴും നല്ലോണം സൂക്ഷിച്ച് വേണം ചെയ്യാൻ.
അപ്പോൾ നല്ല ക്ഷമയോട് കൂടി ഓരോ തൈകളും പറിച്ച് ഇതേപോലെ നമ്മൾ എല്ലാ കവറിലും സെറ്റ് ചെയ്തു. നൂറിലധികം തൈകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഇതൊരു അമ്പത് തൈകളാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലെ അമ്പത് തൈകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി തൈകളൊക്കെ ട്രേകളിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതേ കണ്ടോ, ഈ തൈകളൊക്കെ വെച്ച ശേഷം നമ്മൾ അടുത്ത ഘട്ടം ചെയ്യേണ്ടത് ഇതിലൊക്കെ വെള്ളം നനച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ദിവസവും വെള്ളം നനച്ചു കൊടുത്ത് ഡ്രൈനെസ് ഇല്ലാതെ നോക്കി ചെടികൾ വാടിപ്പോകാതെ നോക്കി ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ചെടികളിൽ മുട്ടുകൾ വരാൻ തുടങ്ങി, പൂക്കൾ വരാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഏകദേശം നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടുള്ള ചെടി. ഇനി ഈ ചെടിക്ക് കവറിൽ വളരാൻ സാധിക്കില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റാണ്. ചെറിയ ചെറിയ ചട്ടികളിലേക്കാണ് ഇതിനെ മാറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ പോട്ടി മിക്സ്, നമ്മൾ നേരത്തെ എടുത്ത അതേ പോട്ടി മിക്സ് ചട്ടികളിലേക്ക് എടുത്തു. അല്പം ഡി എ പി കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിറയെ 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 പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെ ഇതേ കവറിൽ നിന്ന് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റാണ്. അങ്ങനെ ചട്ടിയിലേക്ക് മാറ്റി. ഇനി ഈ ഒരു ചെടിയുടെ അടുത്ത സ്റ്റേജാണത്. ചട്ടിയിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേരോട്ടം നന്നായിട്ട് നടക്കും. അതിനാവശ്യത്തിലധികം വളങ്ങളും ലഭിക്കും. അന്നേരം പൂക്കൾ കൂടുതലുണ്ടാവാൻ തുടങ്ങും. ഇത് കണ്ടോ, നല്ല ബ്രാഞ്ചസ് ആയിട്ടുള്ള ചെടിയായിട്ട് നമുക്ക് വളർന്നു കിട്ടും. അപ്പോൾ പൂക്കളും നിറയെ ഉണ്ടാവും. ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഇടയ്ക്ക് അല്പം വളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വളം എന്ന് പറയുമ്പോൾ നേർപ്പിച്ച, പുളിപ്പിച്ച് നേർപ്പിച്ച വളങ്ങൾ എന്താണെങ്കിലും നമുക്ക് കുറച്ചീശെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ പരിപാലിച്ച് വളർത്തിയെടുത്ത ചെടികളാണിവ. ഇവ സെയിലിന് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് ഈ ചെടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറേ ഓർഡേഴ്സ് പോയതാണ്. ഇവിടുന്ന് നമ്മൾ ഓൺലൈൻ സെയിൽ കൊടുക്കുന്നുണ്ട്. അതായത് സ്പീഡ് പോസ്റ്റ് വഴിയോ D T D C courier service വഴിയോ ആണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. വില വിവരങ്ങളും മറ്റു കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ദയവായി ഫോൺ കോളുകൾ ഒഴിവാക്കണം. അഞ്ച് കളറിൻ്റെ കോംബോ ആയിട്ടും പത്ത് കളറിൻ്റെ കോംബോ ആയിട്ടും ഒക്കെ നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ തരുന്ന തൈകൾ നിങ്ങൾ വലിയ ചട്ടികളിലേക്ക് മാറ്റി നടണം. അപ്പോൾ വലിയ ചട്ടിയിൽ പോട്ടി മിക്സ് എടുത്ത ശേഷം മാറ്റി നട്ടിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയും പൂക്കളുണ്ടാവും. കാരണം ഇത് ഹൈബ്രിഡ് തൈയാണ്. പോരാത്തതിന് പോട്ടി മിക്സ് കറക്റ്റ് ആണെങ്കിൽ നല്ല വെയിലും കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാക്കി കിട്ടും. പിന്നെ ഇതിന് നമുക്ക് ഇടയ്ക്ക് ചേർക്കാൻ പറ്റുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ളൊരു വളം എന്ന് പറയുന്നത് നമ്മുടെ പഴത്തൊലി തന്നെയാണ്. പഴത്തൊലി ഒന്ന് ജസ്റ്റ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം ബക്കറ്റിലിട്ട് വെച്ച് നേർപ്പിച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു വളമാണ് കേട്ടോ പൂക്കളുണ്ടാക്കാൻ. ഇതെല്ലാം നമുക്ക് ഓൺലൈനായിട്ട് ഓർഡർ വന്ന സെറ്റുകളാണ്. പത്ത് കളറിൻ്റെ കോംബോ ആണ് ഈ കാണുന്നത്. അതുപോലെ ഇതും ഒരു പത്ത് കളറിൻ്റെ കോംബോ സെറ്റാണ്. ഇനി നമ്മൾ അടുത്ത വിഷയത്തേക്ക് കിടക്കുകയാണ്. നമ്മുടെ പത്ത് മണി പൂക്കളുടെ കളക്ഷൻസ് ആണ്. പത്ത് മണി പൂക്കൾ നമ്മുടെ കയ്യിൽ നൂറിലധികം കളേഴ്സ് ഉണ്ട്. അതിൽ തന്നെ അടുക്ക് പത്ത് മണി മുപ്പത് മുപ്പത്തേഴ് കളേഴ്സോളം അടുക്ക് പത്ത് മണി വരുന്നുണ്ട്.
ഇങ്ങോട്ട് തിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് ലേശം ലൂസാക്കണം.
അപ്പോൾ ഇതിൻ്റെയൊക്കെ കോംബോ ഓഫറുകൾ ഉടനെ വരും. അപ്പോൾ അത് ഞാൻ വരുന്ന സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിലവിൽ നമ്മൾ മുപ്പത് കളറിൻ്റെ കോംബോ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
മുപ്പത് കളറ് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് അമ്പതിൻ്റെയും നൂറിൻ്റെയും കളേഴ്സിൻ്റെ ഓഫറുകളും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് വാട്സപ്പിൽ ദയവായി മെസ്സേജ് അയക്കാം.
അപ്പോൾ നമ്മുടെ ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ പച്ചക്കറി വിത്തുകൾ അവൈലബിൾ ആണ്. ഹൈബ്രിഡും ഹൈബ്രിഡ് അല്ലാത്തവയും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ വിത്തുകൾക്ക് വേണ്ടിയിട്ടും വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പത്ത് രൂപ, ഇരുപത് രൂപ, ഇരുപത്തഞ്ച് അങ്ങനെ പല പല റേറ്റിലായിട്ടാണ് വിത്തുകൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് ബുള്ളറ്റ് മുളകാണ്. ബുള്ളറ്റ് മുളകിൻ്റെ വിത്തുകൾ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് മറ്റ് വിത്തുകൾ വാങ്ങുന്നവർക്ക് ഈ ഒരു മുളകിൻ്റെ വിത്തുകൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നൽകുന്നതാണ് കേട്ടോ. ഇനി ഇതേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ പത്ത് മണി ചെടികളുടെ തണ്ടുകൾ ഹെൽത്തി ആണോ, അതെങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. കാരണം ഈ രീതിയിലാണ് കേട്ടോ തണ്ടുകൾ വരുന്നത്. നല്ല ഹെൽത്തി തണ്ടുകൾ തന്നെയാണ്. അതായത് ഒരാഴ്ചയിൽ നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത് ഓർഡറുകളാണ്. അപ്പോൾ ഈ ഒരു മുന്നൂറ്റി അമ്പത് ഓർഡറുകൾ ചില ആഴ്ചകളിൽ തിങ്കൾ ചൊവ്വാഴ്ച ബുധനാഴ്ചയായിട്ട് തന്നെ ക്ലോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ച ശേഷം മാത്രം ഓർഡർ ആക്കുക. ഇനി ഈ പത്ത് മണി ചെടികൾ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് എന്ന് അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഭാഗം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കട്ടിങ്സ് വരുന്നത്. കട്ടിങ്സ് ഇത് മുപ്പത് കളറിൻ്റെ കോംബോ ആണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇത് നമ്മൾ ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റും മിക്സ് ചെയ്ത ഒരു മീഡിയത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടാണ് ഇവിടെ നിന്ന് അയക്കാറുള്ളത്. അപ്പോൾ ഇത് ഇനി നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം വൈകി കിട്ടിയാലും യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഈ ചെടികൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വിശേഷങ്ങൾ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. പച്ചക്കറി വിത്തുകൾക്കായിട്ട് വാട്സപ്പ് ചെയ്യുക, പൂച്ചെടികൾക്കായിട്ടും വാട്സപ്പ് അയക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ദയവായി ഫോൺ കോളുകൾ ഒഴിവാക്കണം. കാരണം പലപ്പോഴും പരിധി വിട്ടുള്ള ഓർഡറുകളും കോളുകളും വരുമ്പോൾ നമുക്ക് ഫോണുകൾ എടുക്കാനുള്ള കോളുകൾ എടുക്കാനുള്ളൊരു അസൗകര്യം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.